നമസ്കാരം. വാവര് നടയുടെ കഥകളാണ് ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമായ വാവർ നടയുടെ കഥ കേൾക്കേണ്ടത് തന്നെയാണ്. ഭാരതത്തിന്റെ നാനാത്വത്വങ്ങളിൽ ഏകത്വത്തിനുള്ള ഏറ്റവും മികച്ച ഉദാഹരണമാണ് തത്വമസി സന്ദേശമരുളുന്ന ശബരിമല സന്നിധാനവും പതിനെട്ടാം പടിക്ക് താഴെയുള്ള വാവർ സ്വാമി നടയും. സന്നിധാനത്തെത്തുന്ന ഭക്തർ അയ്യനെ കാണാൻ പതിനെട്ടാം പടി ചവിട്ടുന്നത് മതമൈത്രിയുടെ പ്രതീകമായ വാവർ സ്വാമി നടയിൽ വണങ്ങിയ ശേഷമാണ്. മതസൗഹാർദ്ദത്തിന്റെ മഹത്തായ സന്ദേശം ഉയർത്തിയാണ് ശബരിമലയിലെ പതിനെട്ടാം പടിക്ക് താഴെ വാവർ സ്വാമിയുടെ നട നിലകൊള്ളുന്നത്. അയ്യനെ തൊഴുന്നതിന് മുമ്പ് വാവർ നടയിൽ വണങ്ങണമെന്നാണ് വിശ്വാസം. അയ്യപ്പസ്വാമിയുടെയും വാവരുടെയും ചരിത്രപരമായ സൗഹൃദം ഈ നട ഭക്തരെ സദാ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പുലിപ്പാൽ തേടിയിറങ്ങവെയാണ് അയ്യപ്പസ്വാമി വാവരെ കണ്ടുമുട്ടിയതെന്നാണ് വിശ്വാസം. ആദ്യം പരസ്പരം ഏറ്റുമുട്ടിയ ഇരുവരും പിന്നീട് ഉറ്റ ചങ്ങാതികളായി മാറി. അയ്യപ്പസ്വാമിയുടെ അംഗരക്ഷകനും ഉറ്റ ചങ്ങാതിയുമായിരുന്നു വാവർ. പിന്നീട് തന്റെ ദൗത്യം പൂർത്തീകരിക്കാൻ വാവരെയും അയ്യപ്പസ്വാമി ഒപ്പം കൂട്ടി. വൈദ്യരും ജ്യോതിഷിയും കൂടി ആയിരുന്ന വാവരുടെ സൗഹൃദം നിലനിർത്താനായി തന്റെ സന്നിധാനത്തിന് സമീപം അയ്യപ്പസ്വാമി വാവരെയും കുടിയിരുത്തിയെന്നാണ് ഐതിഹ്യം പറയുന്നത്. വരുന്ന കാലം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഒരുമിച്ച് കൂടിയവരാണ് അയ്യപ്പനും വാവരും. അരി, ജീരകം, ചുക്ക്, കുരുമുളക്, ഏലക്ക എന്നിങ്ങനെയുള്ള അഞ്ച് കൂട്ടുകൾ ചേർന്ന പഞ്ചകൂട്ട് പ്രസാദമാണ് വാവർ നടയിൽ വണങ്ങുന്ന ഭക്തർക്ക് പ്രസാദമായി നൽകുന്നത്. കൂടാതെ ഭക്തർ കാണിക്കയായി നടയിൽ സമർപ്പിക്കുന്ന കുരുമുളകിൽ അല്പമെടുത്ത ശേഷം ബാക്കി ഭാഗം പ്രാർത്ഥിച്ച് തിരികെ നൽകുകയും ചെയ്യുന്നു. വാവരുടെ ഉടവാൾ സൂക്ഷിച്ചിരിക്കുന്നതിന് ഇടതുഭാഗത്തായിട്ടാണ് കർമ്മിയിരുന്ന ഈ പ്രസാദം ഭക്തർക്ക് നൽകുന്നത്. അയ്യനെ കാണാനായെത്തുന്ന ഭക്തറിന് പനി, കഫക്കെട്ട്, ജലദോഷം മുതലായവ ഉണ്ടായാൽ അത് ശമിക്കുന്നതിനാണ് മരുന്നുകൂടിയായ പഞ്ചകക്കൂട്ട് പ്രസാദം വാവർ നടയിൽ നിന്ന് നൽകുന്നത്. പഞ്ചകക്കൂട്ട് കൂടാതെ ഭസ്മവും ചരടും ഇവിടെ നിന്ന് ഭക്തർക്ക് പ്രസാദമായി നൽകുന്നുണ്ട്. പത്തനംതിട്ട ജില്ലയിലെ മല്ലപ്പള്ളി വായ്പൂർ വെട്ടപ്ലാക്കൽ കുടുംബത്തിലെ തലമുതിർന്ന അംഗമാണ് വാവരുടെ പ്രതിനിധിയും മുഖ്യ കാർമ്മികനുമായി വാവർ നടയിലെത്തുക. ആ കുടുംബത്തിലെ തന്നെ മറ്റുള്ളവര് സഹകാർമ്മികളായിട്ട് അവിടെ ഉണ്ടാവുകയും ചെയ്യും. വാവരുടെ ഊര് എന്നത് ലോപിച്ചാണ് വായ്പൂർ എന്നത് ആയതെന്നും ഐതിഹ്യമുണ്ട്. ഈ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.